ഇമ്മ, നിങ്ങൾ ഫോണൊന്ന് കാട്ടിക്കാണി. എനിക്ക് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യാനാണ്, അതിന് മീനിങ്സ് ഒക്കെ ഒന്ന് നോക്കാനാണ്. കുറേ അസൈൻമെന്റ് പ്രൊജക്റ്റും ഒക്കെ ഉണ്ട് എഴുതാൻ. ഒന്ന് തരിമ്മ.
വേണ്ട, ഫോൺ ചാർജിൽ ഇട്ടിക്കാണ്, അത് എടുക്കന്നെ വേണ്ട.
അത് കുഴപ്പമില്ലമ്മ, ഞാൻ എളുപ്പം അവിടെ തന്നെ വെച്ചോണ്ട്. ഒരു 10 മിനിറ്റിന്റെ ആവശ്യമുള്ളൂ ഉമ്മ.
നാ കുറച്ച് നേരം മാത്രം എടുത്താൽ മതി, എന്നിട്ട് എളുപ്പം അവിടെ തന്നെ വെക്ക്.
ആ.
ആ, എന്നാ പോയി എടുത്തോ.
അപ്പം നമ്മളെ മക്കൾ പഠിക്കാനാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ കയ്യിൽ നിന്ന് ഫോണ് വാങ്ങിയിട്ട് പോകും. അപ്പം നമ്മൾ ഓരെ അറിയാതെ അവരെ സെർച്ച് ചെയ്യണം, അവർ പഠിക്കന്നെയാണോ.
ശരിയാണല്ലോ, എന്താണാവോ, പോയി നോക്കട്ടെ.
എന്താ ഈ എന്റെ പഠിപ്പ് കഴിഞ്ഞില്ലേ? ആ ഫോൺ ഉണ്ടാടിക്ക, അവിടെ മതി, അത്ത നോക്കിയത് മതി, അവിടെ കാട്ട്.
ഇമ്മ, എന്തമ്മ നിങ്ങൾ ഇങ്ങനെ? ഇത് നാളെ കാണിച്ചു കൊടുക്കണം, 2 ദിവസമായി പറഞ്ഞിട്ട്.
ആജൊന്നും പറയണ്ട, ഞങ്ങളും നിങ്ങളെ മാതിരി സ്കൂളിൽ പോയതും പഠിച്ചതൊക്കെയാണ്. ഞങ്ങൾ ഈ ഫോൺ ഉണ്ടായിട്ടൊന്നുമല്ല പഠിച്ചത് ഇത്രയായത്. അങ്ങോട്ട് കാട്ട്.
ഇമ്മ, നിങ്ങളെന്താ ഇങ്ങനെ? നിങ്ങൾ പഠിച്ച കാലത്ത് ഫോണില്ലായിരുന്നിട്ട്?
എന്തോ ആയിക്കോട്ടെ, ഫോൺ ഉണ്ടാടിക്ക, അങ്ങോട്ട് കാട്ട്.
ആ പരീക്ഷക്ക് മാർക്കില്ലെങ്കിലേ ഇന്നെ പറയാൻ പറ്റൂല, എനിക്ക് കുഴപ്പമില്ല, എല്ലാവരും എഴുതിക്കണം, ഇന്നെ മാത്രം നിങ്ങൾ എഴുതാൻ വായിക്കണില്ല. എല്ലാവരും ഫോൺ കൊടുക്കണ്ട. എന്താ നിങ്ങൾക്ക് ഓൽക്കില്ലാത്തൊരു കുഴപ്പം നിങ്ങൾക്ക്?
ഫോണില്ലാതെ നിന്നിട്ട് പഠിച്ചാൻ പറ്റുമോ നോക്ക്.
ഇമ്മ തരി ഇമ്മ, നാളെയും മറ്റന്നാളും കൂടി ഉള്ളൂ, അതിന്റെ അടുത്ത ദിവസം കൊടുക്കണം.
അപ്പൊ എനിക്കറിയില്ല ഇനി അത് നാളെ മറ്റന്നാളായിട്ട് കൊടുക്കണം എന്നുള്ളത്. എന്നാ വേഗം കാട്ട്, എന്നാ.
അങ്ങോട്ട് തരി. ഹേയ്, എന്തൊരു കഷ്ടാണോ.
കൗമാരപ്രായം എത്തിയ നമ്മളെ ഈ മക്കൾ ഫോണും കൊണ്ട് എന്താണ് വാതിലടച്ച് റൂമിൽ പണിയെന്ന് നമ്മൾ പെട്ടെന്ന് തള്ളി തുറന്ന് പോയിട്ട് ഫോൺ വാങ്ങി നോക്കണം.
എന്താ എനിക്ക് ഫോണിൽ പണി? ആർക്കാ വീഡിയോ കോൾ ചെയ്യണേ?
ആർക്കും വീഡിയോ കോൾ ചെയ്യല്ലമ്മ, നോക്കി പാട്ട് കേക്കാണ് ഞാൻ. നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു സമാധാനം തരുന്നില്ല.
അല്ല, എനിക്ക് പഠിച്ചാലൊന്നുമില്ലേ? ഈ ഫോണിൽ ഇങ്ങനെ കളിച്ചാൽ പണി തന്നെയുള്ളൂ എനിക്ക്. ഞാൻ അറിയാം, രണ്ടക്ഷരം പഠിച്ചുണ്ടാക്കിയാലേ എനിക്ക് അതെങ്കിലും കിട്ടും. ആ, അങ്ങോട്ട് കാട്ട്.
ആ, അതാക്കണേ.
ആ കൗൺസിലർ ക്ലാസ് ഇജ്ജ് കേട്ടിട്ടില്ലല്ലോ, മോട്ടിവേഷൻ ക്ലാസ് അത് ഇജ്ജ് കേക്കണ്ടീനി.
ആ, നിങ്ങൾ മോട്ടിവേഷൻ കൗൺസിലർ നിങ്ങൾക്ക് പിരാന്താണ്, നോക്കിക്കോളി. മോട്ടിവേഷൻ കൗൺസിലർ ഒരു സമാധാനം തരില്ല. ആ മൂടന്നെയാണ് പോയി. ആ, അതാക്കണ, കൊണ്ടേക്കോളി. എനിക്ക് നിങ്ങളെ ഫോണൊന്നും
ആ, അങ്ങോട്ട് കൊണ്ടാ. പിന്നെ ഇവരിൽ കാണുന്ന മറ്റൊരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബാത്റൂമിൽ എത്രങ്ങാനും സമയം വേണം അവർക്ക് കുളിക്കാൻ.
കുളി കഴിഞ്ഞില്ലേ? എപ്പങ്ങാനും കേറി കൂടിക്കണോ? അര മുക്കാൽ മണിക്കൂറായിട്ട് കേറിയിട്ട് ഇജ്ജ് ഇറങ്ങിയിട്ട് വേണം എച്ചൊന്ന് കുളിച്ചാൻ കയറാൻ.
അവിടെ നിക്കിന്റെ കഴിഞ്ഞിക്കണേ.
എന്നും കുളിമുറി കയറി അങ്ങനെയാ. വേണ്ട, ഇറങ്ങിക്കൂട്.
ആ പറഞ്ഞ കഴിഞ്ഞിക്കണേ.
ആ, അങ്ങടെ ഇറങ്ങി. ഇങ്ങനെ TV കാണുമ്പോ ഞാൻ എങ്ങനെ ഇവിടെ ഇരുന്ന് പഠിച്ച? ഞാനിപ്പോ റൂമിലിരുന്നേ, നിങ്ങൾക്ക് എന്താ കുഴപ്പം?
അങ്ങനെ ഇജ്ജ് റൂമിലിരുന്നെങ്ങാണ്ട് പഠിച്ചാണ്, ഇവിടെ ഇരുന്ന് പഠിച്ചോ. ഇജ്ജ് ആ ക്ലാസ് കേട്ടിട്ടില്ലല്ലോ.
ആ, നിർത്തിക്കളി, എനിക്ക് കേക്കണ്ട, ഞാൻ ഇവിടെ ഇരുന്ന് പഠിച്ചോളൂ. ജുമാനനായിട്ടില്ലേ പോക്കും വരവൊക്കെ നിർത്തിക്കള. ഓളായിട്ട് ഇനി ഒരു കമ്പനിയും വേണ്ട എനിക്ക്. ഇനി സ്കൂൾക്കൊന്നും കൂട്ടുകൂടണ്ട, സ്കൂൾക്ക് പോകുമ്പോഴും വരുമ്പോഴും ഒന്നും വേണ്ട, ഒക്കെ ഒഴിവാക്കിക്കള.
അന്തേ?
അതെന്തെങ്കിലും ഉണ്ട് എന്നാണ് കൂട്ടിക്കള. എന്താന്നിപ്പോ പറഞ്ഞാ എനിക്കത് കേട്ടാ പോരെ?
അതിപ്പോ എന്തേ ഇമ്മ, ഓള് ഞമ്മളും അയലൊക്കെ കൂട്ടുകാരത്തി ഒക്കെ പാടല്ലേ ഓള്. ഓള് ഇഞ്ഞി രണ്ടാം ക്ലാസ് തൊട്ടില്ലേ കൂട്ടുകാരത്തിയല്ലേ? നിങ്ങളെത്തെങ്ങനെ?
എന്തെങ്കിലും കാര്യം ഉണ്ടാവും എന്നാണ് കൂട്ടിക്കള.
നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു നിൽക്കൂലേ? അതുകൊണ്ടേക്കാരം. മറ്റേത് നിങ്ങൾ ഓളൊപ്പം നടന്നോ, ഓളൊപ്പം കളിച്ചോ, ഓള് നല്ലോണം പഠിച്ചു, ഓള് നല്ല അച്ചടക്കല്ലതാ, അങ്ങനെയൊക്കെ ഇനിയല്ലേ നിങ്ങൾ പറഞ്ഞ. ഇപ്പൊ എന്താ നിങ്ങൾക്ക് പെട്ടെന്ന്?
ആ, എന്താ വെച്ചാലേ ഓള് ശരിയല്ലോലോ. ആ, ഓക്ക് എന്തൊക്കെയാ മാണ്ടാത്ത ചുറ്റിക്കളിയും പരിപാടിയൊക്കെ ഉണ്ടോലോ. അതുകൊണ്ടേ ഓളൊപ്പം നടക്കണ അനക്കും കൂടി അത് കേടാണ്. അതുകൊണ്ടാ പറഞ്ഞു തരുന്നത്, ഇനി ഓളൊപ്പം നടക്കാൻ നിക്കണ്ട.
ഓള് ഇഞ്ചപ്പളല്ലേ നടക്കണേ, എനിക്ക് ഓളെ സ്വഭാവം നല്ലോണം അറിയും. നിങ്ങൾ ആരേലും എന്തെങ്കിലും പറയുന്നിട്ട് കണ്ട് എന്നോട് പറയാൻ വരരുത് കേട്ടോ. ഞാൻ എന്തായാലും ഓളൊപ്പം തന്നെ നടക്കുള്ളൂ.
ആയിക്കോട്ടെ, ഇജ്ജിപ്പൊ പറയണ കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും പറയാൻ നിക്കണ്ട.
വല്ലാത്തൊരു കഷ്ടായി പോയത്.
മോളോ, ആ TV കൊക്കി കുത്തിർക്കണ നേരെ ആ തുണിയാളൊക്കെ ഒന്ന് മടക്കി വെച്ചോക്ക. എത്രങ്ങാനും തുണിയാളുണ്ട്. ഞാൻ കുറച്ചു നേരം TV കാണുക അല്ലെങ്കിൽ ഫോൺ എടുക്കുക ചെയ്താൽ എനിക്ക് പിന്നെ എല്ലാത്തൊരു പണി ഉണ്ടാവില്ല ഈ പെരേക്ക്.
അതൊക്കെ ഇപ്പൊ ഒരു പണിയാ, ചെറിയ ചെറിയ പണിയല്ലേ എന്നോട് പറയണുള്ളൂ.
ആ, എന്നാ ഞാൻ മടക്കി വെക്കാം. നിങ്ങൾ എന്നാലും രാത്രി എനിക്ക് കുറച്ചു നേരം കിടക്കുമ്പോ ഫോൺ തരുമോ? വേണ്ട, എനിക്കങ്ങനെ ഒരു കൂലി ഇങ്ങാണ്ട് എനിക്ക് ഫോൺ തരണമെന്നുണ്ടെങ്കിലേ ഇജ്ജ് മടക്കി വെക്കണ്ട, ഞാൻ തന്നെ മടക്കിക്കൊണ്ട് ഇഞ്ച പണികളൊക്കെ കഴിഞ്ഞിട്ട്. എനിക്ക് നാളെ യൂണിഫോം ആണെന്നുണ്ടെങ്കിലേ അതിന് മടക്കിങ്ങാണ്ട് എടുത്ത് തേച്ചോ. എന്തൊരുമ്മേത്? ആ ജുമാനന്റെ അമ്മയും നുസൈബാന്റെ അമ്മയും ഒന്നും ഇങ്ങനെയല്ല. 11 മണിയാവും കടക്കാൻ, ഇവിടുത്തെ പണികളൊക്കെ കച്ചുമ്പോത്തിന്.
രാത്രിയാണ് അവരെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അവർ നേരത്തെ ഉറക്കം വരുന്നുണ്ടായിരുന്നു വാതിലടച്ചങ്ങാണ്ട് പോവും, പക്ഷേ അവർ ഉറങ്ങുന്നുണ്ടാവില്ല. അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഫോണിലായിരിക്കും.
ഫോണിലാണോ? എന്താ പണിയാവോ? പോയോക്കട്ടെ വല്ലേ.
ഇജ്ജ് ഉറങ്ങിയിട്ടില്ലേ? അനക്കെന്താ പണി? എന്താ?
എന്തമ്മ, ഇതിന്റെ ടെഡിയാണ് ഉമ്മ, നിങ്ങളൊന്ന് പൊയ്ക്കാണി.
Oh my God.
ആ, അതില്ലാതെ പനക്ക് കടന്നുറങ്ങാൻ പറ്റേ?
ആ, എന്നാ ഇതാക്കണേ. ഇഷ്, ഒരു തൊയിരങ്ങരത്ത്.
അനക്കാണ് പറഞ്ഞാ മതി, കൗൺസിലർ ക്ലാസ് കേട്ട ഇഞ്ച അവസ്ഥ ഇച്ചല്ലേ അറിയുള്ളൂ.
ഇതേ മക്കൾക്കൊന്നല്ല ക്ലാസ് വേണ്ടിയത്, നിങ്ങൾക്കാണ് ക്ലാസ് വേണ്ടിയത്.
ആ, എനിക്ക് പയനൊക്കെ പറയാ, വേറെ കടന്നുറങ്ങിക്കൂടുന്നാല്. നേരം വെളുത്ത ക്ലാസ്സിന് കൊണ്ടേ ആരെയും കാത്തു തീർക്കണം, വേറെ ഉറങ്ങിക്കൂട്.
പിന്നെ അവരെ ബുക്കും ബാഗും നമ്മൾ ഡെയിലി സെർച്ച് ചെയ്യണം. ഇനി എന്നും സമയം കിട്ടാത്തവരെന്താട്ടണം, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ചെക്ക് ചെയ്യണം.
എന്തൊക്കെ കിട്ടി ബാഗിന്ന്? കൊറേ കിട്ടിയോ? അതേ, അന്നോടുള്ള സംശയം കൊണ്ടൊന്നുമല്ല ചെക്ക് ചെയ്യണത്. അത് ഇപ്പത്തെ കുട്ടികളെ പോണ പോക്ക് കണ്ടില്ലേ, പേടിച്ചിട്ടാണേ. കൗൺസിലർ ക്ലാസ്സിലൊക്കെ കേട്ടിട്ടില്ലേ, ഓരോരോ മോട്ടിവേഷൻ ക്ലാസ്സിലൊക്കെ, അതുകൊണ്ടാണേ.
ആ, നിർത്തിക്കളി നിർത്തിക്കളി, ചുക്കൊന്നും കേൾക്കണ്ട. ദേ കുറേ കാലമായിട്ട് ഞാൻ കേൾക്കണം, ചൊന്നും കേൾക്കണം, നിർത്തിക്കളി.
ആ, വാതിലുണ്ട് അടച്ചിട്ടളാ. പിന്നെ ആ ബാൽക്കണിയിലും മേലെ പോയിങ്ങാണ്ട് ഇരുന്നുങ്ങാണ്ട് പഠിച്ചാൻ നിൽക്കണ്ട. ഇവിടെ താഴെ സിറ്റ് ഔട്ടിലും പോണ്ട. എനിക്ക് ഇവിടെ ഉള്ളിൽ പെരന്റെ ഉള്ളിൽ കുത്തിർന്നങ്ങാണ്ട് പഠിച്ചാൽ മതി. നിറച്ച് ചെക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ നേരാണ് ഈ വൈകുന്നേരത്ത്. അതുകൊണ്ട് പെരന്റെ ഉള്ളിൽ കുത്തിർന്നങ്ങാണ്ടില്ല പഠിത്തൊക്കെ മതി, ഒരു ഭാഗത്ത് കുത്തിർന്നങ്ങാണ്ട്. അനക്ക് പറഞ്ഞാൽ മതി, ഈ കൗൺസിലർ ക്ലാസ്സിലും അതേപോലെ തന്നെ ഈ ഉസ്താദ്മാരെ പ്രസംഗത്തിലും കൊണ്ട് ഓണാക്കിയാൽ ഈ ഒരു പ്രായം കുട്ടികളത് കേൾക്കണ തന്നെയാണ്.
ആ, എന്നൊരു കാര്യം ചെയ്തല്ലേ, എനിക്ക് 18 വയസ്സാകാനും നിൽക്കണ്ട. നിങ്ങൾ ഒന്നെങ്കിൽ എന്നെ പിടിച്ചിപ്പോ തന്നെ കെട്ടിച്ചളി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സംശയ രോഗങ്ങൾ ഇങ്ങനത്തെ ക്ലാസ്സുകളില്ലേ അതാണ്ട് ഒഴിവാക്കിക്കളി. പിന്നെ നിങ്ങളാ ഫോണില്ലേ അത് ഞാൻ എടുക്കുന്നുണ്ടെങ്കിലേ ആ തെങ്ങും തോട്ടൊക്കെ ഇട്ടളി. നിങ്ങൾക്കും വേണ്ട എനിക്കും വേണ്ട. നിങ്ങളാകെ കുഴപ്പം എന്താണ് സംശയ രോഗം. ആ, അതിന് നിങ്ങൾ ആദ്യമേ മരുന്ന് കുടിച്ച് നിങ്ങൾക്കിത് മാറി കിട്ടണമെങ്കിലേ ഒന്നും ഞാൻ കെട്ടിച്ചേണ്ടി വരും. അപ്പൊ ഇച്ച 18 വയസ്സൊന്നാകാൻ നിങ്ങൾ നിൽക്കണ്ട, നിങ്ങൾ അതിന്റെ മുന്നേ തന്നെ ഞാൻ കെട്ടിച്ചളി. അല്ലാന്നുണ്ടെങ്കിലേ പിന്നെ നിങ്ങളെ ഫോണില്ലേ അത് നിങ്ങളാ തൊടുക്കാൻ ഇട്ടളി. എന്നാ പിന്നെ ഞാൻ ഉടുക്കൂല, നിങ്ങൾക്കും വേണ്ട. ആ, പിന്നെ മൂന്ന് പിന്നെ നിങ്ങൾക്ക് ഈ ക്ലാസ് എടുത്ത് തന്നെ കൗൺസിലർമാരില്ലേ ഓലടുത്തേക്ക് ദയവേത് നിങ്ങൾ പോകണ്ട. പിന്നെ നിങ്ങൾ എന്താണ് ഈ ഉസ്താദ്മാരും മൂല്യന്മാരെയൊക്കെ ഈ കൗമാര കുട്ടികൾക്കുള്ള ക്ലാസ് കേൾക്കില്ല, ഈ പ്രസംഗം ക്ലാസ് കേൾക്കില്ല, അതുകൊണ്ട് നിർത്തി വെച്ചേ. ഇന്നാ തന്നെ നിങ്ങളത് മുഴുവൻ മാറി. ഈ മൂന്ന് കുഴപ്പമാണ്. പഠിച്ചാലും കുറ്റം, പഠിച്ചിട്ടില്ലേലും കുറ്റം എന്ന് പറഞ്ഞ പോലെ.